ഹമാസിന്റെ കൊടും ഭീകരന്മാരെ കൊന്നുതള്ളി ഇസ്രായേലി സേന. ഗാസയിലുടനീളം കഴിഞ്ഞ മണിക്കൂറുകളിൽ I D F നടത്തിയ ഷിൻബെറ്റുമായി ചേർന്നുള്ള മാരക ഓപ്പറേഷനിൽ എണ്ണപ്പെട്ട ഹമാസിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭീകര നേതാക്കളെയാണ് വധിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസം ഏഴിലെ ഇസ്രായേലിലേക്കുള്ള കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത ഒരുവിധം എല്ലാ ഹമാസ് ഭീകരവാദികളെയും കൊല്ലപ്പെ കൊലപ്പെടുത്തിയതായി I D F ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത എല്ലാ ഹമാസ് ഭീകരന്മാരെയും കാലപുരിക്ക് അയച്ചിരിക്കുന്നു ഇസ്രായേലി സേന. സ്വന്തം ജനതയോട് നടത്തിയ ക്രൂരതയ്ക്ക് ഒരു രാജ്യം കാണിക്കുന്ന പ്രതികാരം, ഒരു രാജ്യം തിരിച്ചു ചെയ്യുന്ന പ്രതികാരത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ് I D എഫിന്റെ ഈ പോരാട്ടം. ഒരു വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഗാസയിൽ ഹമാസ് ഭീകരന്മാരെ ഒന്നൊന്നായി കൊന്നു തള്ളുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗാസയിലെ ഒരു ബറ്റാലിയൻ കമാൻഡറെ തന്നെയാണ് ഇസ്രായേലി സേന തീർത്തിരിക്കുന്നത്. സാംബ്ര ബറ്റാലിയന്റെ കമാൻഡർ ചീഫ് ഒസാമ അബു നിബോസിനെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. കനത്ത എയർ സ്ട്രൈക്കിനൊടുവിലാണ് ഒസാമ അബു നിബോസ് താമസിച്ചിരുന്ന കെട്ടിടം ഇസ്രായേലി സേന തകർത്തത്. ഇസ്രായേലി സേനയുടെയും അതുപോലെ രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റിന്റെയും സംയുക്ത ഓപ്പറേഷൻ വിജയം കണ്ടിരിക്കുന്നു. ഗാസ സിറ്റിയിൽ ഒളിച്ചിരുന്ന സാംബ്ര ബറ്റാലിയന്റെ തലവൻ ഒസാമ അബു നിബോസിനെ തന്ത്രപരമായ ആക്രമണത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. സാംബ്ര ബറ്റാലിയന്റെ തലവനാണ്. അതുമാത്രവുമല്ല, നെറ്റ്സാരിം കോറിഡോൺ നിയന്ത്രിക്കുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അതിർത്തിയിൽ ഇസ്രായേലി സേനയ്ക്ക് നേരെയും അതുപോലെ തന്നെ I D എഫിന് I D എഫിന്റെ നേരെയുമൊക്കെ നിരന്തരം ആക്രമണം നടത്തുന്നതിന്റെ പ്രധാനി, പ്രധാനപ്പെട്ട കമാൻഡർ തലവൻ, ഹമാസിന്റെ തന്നെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന ഒസാമ അബു നിബോസിനെ ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. ഒരു ഭീകരനെ മാത്രമല്ല, സാംബ്ര ബറ്റാലിയന്റെ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള മഹമ്മൂദ് അൽ താരിഖിനെയും ഇസ്രായേലി സേന മറ്റൊരു എയർ സ്ട്രൈക്കിൽ തീർത്തിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില ഹമാസ് നേതാക്കളെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. യഹിയ സിൻവാറിനെ വധിച്ചതിനു ശേഷം ഗാസയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളുടെ വധമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലി സേന നടത്തിയ കര കരയാക്രമണത്തിലും വ്യോമാക്രമണത്തിലും ഗാസയിലെ എണ്ണപ്പെട്ട ഹമാസിന്റെ ഭീകരന്മാർ, ലോകമറിയപ്പെടുന്ന കൊടും ഭീകരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ ഉന്മൂലനത്തിൽ വലിയ വിജയം നേടിയിരിക്കുന്നു ഇസ്രായേലി സേന എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. അടുത്തതായി നുക്മ ബറ്റാലിയന്റെ സീനിയർ കമാൻഡർ ഹമാദ ദിരിയാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ നുക്മ ബെറ്റ നുക്മ കമ്പനിയുടെ മറ്റൊരു സീനിയർ കമാൻഡർ മഹമ്മൂദ് ഷഹീൻ, ഈ ഈ രണ്ടു പേരെയും I D എഫിന്റെയും ഷിൻബെറ്റിന്റെയും ഓപ്പറേഷനിൽ കൊലപ്പെടുത്തിയതായി I D F അവകാശപ്പെടുന്നുണ്ട്. ഇതെല്ലാം നടന്നത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസ സിറ്റിയിലുടനീളം, ഗാസയുടെ തെക്കൻ മേഖലകളിൽ, നെറ്റ്സാരിം കോറിഡോറിന് സമീപം ജബാലിയയിൽ, ഖാൻ യൂനിസിൽ, ബൈത്തുൽ ലഹിയിൽ അടക്കം ഇസ്രായേലി സേനയുടെ ശക്തമായ ആക്രമണമുണ്ടായി. ജനുവരി മാസം ഇരുപതിന് മുൻപ് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ അവസാന ഭീകരനെയും കാലപുരിക്കയക്കണം. ഇതാണ് ഗാസയിലെ I D എഫിന് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ സേനാപതി, ഇസ്രായേലിന്റെ പ്രസിഡന്റ്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ നിർദ്ദേശം അക്ഷരം പ്രതി അനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സാംബ്ര ബറ്റാലിയന്റെ കമാൻഡർ തലവനെ തീർത്തിരിക്കുന്നു ഗാസയിൽ. അബു ഒസാമ അബു നിബോസിനെ തീർത്തിരിക്കുന്നു. ഡെപ്യൂട്ടി കമാൻഡർ തീർത്തിരിക്കുന്നു. നുക്മ ബറ്റാലിയന്റെ രണ്ട് സീനിയർ കമാൻഡർമാരെ തീർത്തിരിക്കുന്നു. അങ്ങനെ ഗാസ സിറ്റിയിലുടനീളം ഇസ്രായേൽ സമ്പൂർണമായ നാശനഷ്ടം വരുത്തുകയാണ്. ഗാസ സിറ്റിയിലുടനീളം, ഗാസയിലുടനീളം, തെക്കൻ ഗാസയിലും മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലുടനീളം ഹമാസിനെതിരെയുള്ള ആക്രമണങ്ങൾ അതിഭീകരമായി നടത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് പിന്നാലെ ഒറ്റപ്പെട്ട ചില പ്രത്യാക്രമണങ്ങൾ ഗാസയിലെ ഹമാസിന്റെ പക്കൽ നിന്നുണ്ടായിരുന്നു. ഇന്നേ ദിവസം മണിക്കൂറുകൾക്ക് മുമ്പ് ഗാസയിൽ നിന്ന് ഒരു ഡ്രോൺ ഇസ്രായേലിന് നേരെ കുതിച്ചു പാഞ്ഞു വന്നുവെങ്കിലും അതിനെ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത്രത്തോളം ശക്തമാണ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം. ഗാസ സിറ്റിയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും തങ്ങളുടെ ആക്രമണം രൂക്ഷമാക്കുകയാണ് ഇസ്രായേൽ സേന. വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും വേരറുക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ I D എഫും ഷിൻബെറ്റും ചേർന്ന് നടത്തുന്നു. I D എഫിന്റെയും ഷിൻബെറ്റിന്റെയും ഓപ്പറേഷനിൽ വെസ്റ്റ് ബാങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഹമാസ് ഭീകരനെ കൂടി തീർത്തിരിക്കുകയാണ്. Jafar Ahmed Dabash, senior commander Al Has Al Qassam ബ്രിഗേഡിന്റെ senior commander Jafar Ahmed ദബാഷിനെയാണ് കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെയും ഹമാസിന്റെ വേരറുക്കുകയാണ് I D എഫിന്റെ ലക്ഷ്യം. I D എഫും ഷിൻബെറ്റും ചേർന്ന് നടത്തുന്ന നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് വെസ്റ്റ് ബാങ്കിലെ ഹമാസ് അൽഖസം ബ്രിഗേഡിന്റെ സീനിയർ കമാൻഡർ ജാഫർ അഹമ്മദ് ദബാഷിനെ കൊലപ്പെടുത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ കൊടും ഭീകരനായ മഹമ്മൂദ് സാലിദിന്റെ വീടടക്കം I D F ആക്രമിച്ചു തകർത്തു. ആ മുഹമ്മദ് മഹമ്മൂദ് സാലിദിന്റെ വീട്ടിലേക്ക് I D എഫിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വെസ്റ്റ് ബാങ്കിലും ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഗാസയിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോടുകയാണ് അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ. അവരെ പിന്തുടർന്ന് അവരുടെ തല തലച്ചോറ് വെടിവെച്ച് തകർക്കുകയാണ് ഇസ്രായേലി സേന. അവിടെ നിന്ന് പലായനം ചെയ്ത് വെസ്റ്റ് ബാങ്കിലേക്ക് എത്തുന്ന ഹമാസ് ഭീകരന്മാരെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരന്മാരെയും അവിടെയും ഓപ്പറേഷൻ നടത്തി തീർക്കുകയാണ് I D എഫും ഷിൻബെറ്റുമൊക്കെ. അത്തരത്തിൽ ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിന്റെ ഹൃദയത്തെ നോവിച്ച ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സമ്പൂർണ്ണ അന്ത്യം ഉടനെ ഉടനെത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസിനെ പൂർണ്ണമായും കാലപുരിക്കയക്കുകയാണ് ഇസ്രായേലി സേന. ഹമാസിനെതിരെ അതിരൂക്ഷമായ അതിമാരകമായ ആക്രമണം. ലോകത്തെ വിറപ്പിച്ച കൊടും ഭീകരന്മാരെ കൊടും ഭീകരന്മാരുടെ തലയെടുത്ത് ഇസ്രായേലി സേന. ഏറ്റവും പ്രധാനപ്പെട്ട ചില ഹമാസ് നേതാക്കളെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. യഹിയ സിൻവാറിനെ വധിച്ചതിനു ശേഷം ഗാസയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളുടെ വധമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലി സേന നടത്തിയ കര കരയാക്രമണത്തിലും വ്യോമാക്രമണത്തിലും ഗാസയിലെ എണ്ണപ്പെട്ട ഹമാസിന്റെ ഭീകരന്മാർ, ലോകമറിയപ്പെടുന്ന കൊടും ഭീകരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയിലെ ഹമാസിന്റെ ഉന്മൂലനത്തിൽ വലിയ വിജയം നേടിയിരിക്കുന്നു ഇസ്രായേലി സേന എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം.